എത്ര കാരുണ്യമുള്ള പദ്ധതിയാണ് അതൊക്കെ. പാവപ്പെട്ട ഒരു കൊച്ചു കുട്ടിക്ക് കേൾവിക്കുറവുണ്ടായാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർക്കാരിന്റെ സ്കീമിനെ നിങ്ങൾ ഇങ്ങനെ കൊല്ലാൻ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കരുണയാണുള്ളത് സർക്കാരെ? എന്ത് കരുണയാണ് നിങ്ങൾക്കുള്ളത്? അങ്ങനെ പാവപ്പെട്ടവരായ ആളുകളെല്ലാം, അതെല്ലാം പാവപ്പെട്ടവരാണ് ചോദിക്കുന്നത്, അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഞാൻ അന്വേഷിച്ചപ്പോ 16-17 മാസമായിട്ട് കുടിശ്ശികയാണ്. 17 പിണറായി വിജയന്റെ തലയിൽ വെക്കാനുള്ള തൊപ്പിയാണ്. 17 മാസക്കാലമായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, അത് കുടിശ്ശികയാണ് എന്ന് നിങ്ങൾക്ക് വെക്കാം തലയിൽ തൂവലായിട്ട്. ഞാൻ ഡിസ്പ്യൂട്ടില്ല, എന്തായാലും മിനിമം 16, അതിൽ കൂടുതൽ എത്രയായോ? അവർ നമ്മളെ കുറ്റം പറയുന്നതാണ് ഇതൊക്കെ അക്കാലത്ത്. അത് മാറ്റാൻ വേണ്ടിയിട്ടെല്ലാം കൃത്യമായി ഉണ്ടാവുമെന്ന് പറഞ്ഞവരാണ്. മനസ്സിലാക്കേണ്ട കാര്യം, തയ്യൽ തൊഴിലാളി സ്ത്രീകൾ, പാവപ്പെട്ട തയ്യൽ തൊഴിലൊക്കെ നിൽക്കുന്ന സഹോദരിമാർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് അവർക്ക് കുറെ കാലം ജോലി ചെയ്താൽ സ്വാഭാവികമായിട്ടും രോഗികളായി പോകും. അത്തരപ്പെടുന്ന തയ്യൽ തൊഴിലാളി പെൻഷൻ അതിനെത്ര കുടിശ്ശിക? ആ കുടിശ്ശിക അവരുടെ പ്രസവ സഹായം പോലും 5 വർഷമായിട്ട് കുടിശ്ശികയെന്നാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ വിധവകൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ 5 മാസമായിട്ട് കുടിശ്ശികയാണ്. അപ്പൊ കേരള സർക്കാർ, ഞാൻ ദീർഘമായി പറയാം, കേരള സർക്കാർ ഈ നക്കാപ്പിച്ചയായിട്ട് കൊടുക്കേണ്ട നിങ്ങളുടെ ഔദാര്യമല്ല ഈ പെൻഷനുകൾ എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ UDF ആഗ്രഹിക്കുന്നു. അത് കൃത്യമായിട്ടും സമയാസമയങ്ങളിൽ കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളത് തയ്യാറായിട്ടില്ല. അതിനെ ഞങ്ങൾ വിമർശിക്കും, ചോദ്യം ചെയ്യും. ഇത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ആർക്ക് വേണ്ടിയിട്ടാണ്? പാവപ്പെട്ട ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് ആ ചോദ്യം ഉയർത്തുന്നത്. അത് ഞങ്ങളെ അപമാനിച്ചാലും കോലം കത്തിച്ചാലും ഒക്കെ തന്നെ അത് നേരിടാൻ സുഖമായിട്ട് പറ്റും. എന്തായാലും സ്വർണ്ണക്കടത്തിന്റെ പേരിലല്ലല്ലോ കോലം കത്തിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചിന്താഗതി ഞങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ട് എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ പെൻഷൻ കുടിശ്ശിക സമയാസമയങ്ങൾ കൊടുക്കാനുള്ള ഒരു സമ്പ്രദായത്തെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു. UDF വന്നാൽ കൃത്യമായിട്ടും നിങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യം മറന്നുപോകണ്ട. 2021 UDF LDFന്റെ പ്രകടന പത്രിക നിങ്ങളൊന്ന് എടുത്തു നോക്കണം. 2021 പ്രകടന പത്രികയിൽ പറയുന്നത് എന്താണ്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷനുകൾ 2500 രൂപയാക്കും എന്നതാണ് 2021 പറഞ്ഞത്. ഇതാ പോകാൻ പോവാണ്. ഇനിയിപ്പോ 4-5 മാസം കഴിഞ്ഞാൽ ഇത് പോവും സർക്കാർ, 6-7 മാസം.
2500 രൂപ ആർക്കാ കൊടുക്കുന്നത്? ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് കൊടുത്ത വാഗ്ദാനം ഞാൻ നേരത്തെ പറഞ്ഞു, ആരായി പെൻഷൻ വാങ്ങിക്കുന്നവരെ ഒന്ന് നോക്കി. വിധവകള്, വാർദ്ധക്യകാലത്ത് അവരുടെ സഹായം വേണ്ടവര്, ശാരീരിക പരിമിതികളുള്ളവര്, കർഷക തൊഴിലാളി, കയർ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, നിർമ്മാണ തൊഴിലാളികള്, ഈ പാവപ്പെട്ടവരായ അവർക്ക് കൊടുത്ത വാഗ്ദാനം എവിടെ പോയി? എവിടെ പോയി ആ വാക്ക്? അത് പാഴാക്കാൻ എന്താണ് കാരണം? മുഖ്യമന്ത്രി ഇനിയെങ്കിലും മറുപടി പറയണം. ഈ 2500 രൂപ ഇങ്ങനെ മോഹിപ്പിച്ച് നിർത്താൻ വേണ്ടി വെച്ച ഒരു കാര്യമായിരുന്നോ നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ വന്നാൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യം 4 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ഇഞ്ച് നീങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പെൻഷനോടുള്ള ആഭിമുഖ്യം എത്രയാണ് എന്ന് വ്യക്തമായിട്ടും മനസ്സിലാകുന്നതാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോടും വോട്ടർമാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഒരു കാര്യത്തിനെതിരായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള അവസരമാണ് നിലമ്പൂരിൽ കിട്ടിയിരിക്കുന്നത്. ഈ സർക്കാർ പാവപ്പെട്ടവന്റെ സർക്കാരല്ല. ഈ സർക്കാർ പാവപ്പെട്ടവന്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്ന സർക്കാരല്ല. ഈ സർക്കാർ അദാനിക്ക് മുമ്പിൽ കവാത്ത് മറക്കുന്ന സർക്കാരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. സമീപകാല സംഭവങ്ങളൊക്കെ അത് തെളിയിക്കുന്നു. പാവപ്പെട്ടവന്റെ മുമ്പിൽ അവന്റെ വേദന കേൾക്കുന്ന സർക്കാരല്ല. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് നിലമ്പൂരിലാകെ അലയിരിക്കുന്നത്. അത് തൊഴിലാളികൾക്കുണ്ട്, കർഷകനുണ്ട്, കൃഷിക്കാരൻ്റെ ഒക്കെ സ്ഥിതി പറയണ്ടല്ലോ, ഞാൻ അതൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ജീവിതത്തെ സമസ്ത മേഖലയിലും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താനുള്ള നാളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ മാറണമെങ്കിൽ ഈ തൊഴിലാളി വഞ്ചകർക്കെതിരെ വിധി എഴുതാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.